എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പതിവായി ഗർഭനിരോധന ഗുളിക ഉപയോഗിക്കുന്നതിൽ വല്ല പ്രശ്നവുമുണ്ടോ? പലർക്കുമുള്ള ഒരു സംശയമാണിത്. ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ എൻ്റെ ഒരു സുഹൃത്ത് അയച്ച മെയിൽ കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എനിക്ക് 36 വയസ്സുണ്ട്. 2 പെൺകുട്ടികളുടെ അമ്മയുമാണ്. ഒരു ആൺകുട്ടി കൂടി വേണമെന്നാണ് ഭർത്താവിൻ്റെ ആഗ്രഹം. പക്ഷേ ഹീമോഗ്ലോബിൻ നില 10-ൽ താഴെയാണ്. മാത്രവുമല്ല മെലിഞ്ഞ ശരീരപ്രകൃതമാണ്. പ്രസവം നിർത്തിയിട്ടില്ലാത്തതിനാൽ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പതിവായി ഗർഭനിരോധന ഗുളിക ഉപയോഗിക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്നായിരുന്നു ഇവരുടെ ചോദ്യം. അപ്പോൾ തുടക്കമേ പറയട്ടെ, 36 വയസ്സുള്ളവർ ഗർഭധാരണത്തിന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതായിരിക്കും നല്ലത്. കാരണം പ്രായം കൂടുന്തോറും ഗർഭധാരണത്തിനുള്ള സാധ്യത കുറയുകയും കുട്ടികളിൽ ഡൗൺ സിൻഡ്രോം പോലെയുള്ള അവസ്ഥകൾക്ക് സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. പ്രസവം നിർത്തിയിട്ടില്ലാത്തതിനാൽ ഗർഭനിരോധന മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. ഗർഭനിരോധന മാർഗങ്ങൾ പലതരത്തിലുണ്ട്. അതിനാൽ കമ്പൈൻ കോൺട്രാസെപ്റ്റീവ് പിൽസ് ആയിരിക്കും ഏറ്റവും നന്നായിരിക്കുക. അതുപോലെ അമിത രക്തസ്രാവമുള്ളവർക്ക് ഇത്തരം AUDD ഗർഭധാരണത്തിനും രക്തസ്രാവം കുറക്കുന്നതിനും നല്ലതാണ്. ഗർഭനിരോധനത്തിന് ഹോർമോണൽ ഇംപ്ലാന്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. ഇത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ കേട്ടോ. തോളിന് താഴെ കൈയുടെ ഉൾഭാഗത്തായാണ് ഈ ഇംപ്ലാന്റ് വെക്കുന്നത്. ഇത് 3 വർഷം വരെയാണ് ഇതിന്റെ കാലാവധി. അതിനുശേഷം അത് മാറ്റി പുതിയത് വെക്കണം. ഗർഭനിരോധന ഗുളികകൾ 2 തരത്തിലാണുള്ളത്. ഒന്ന് എമർജൻസി പിൽസും സ്ഥിരമായി കഴിക്കാവുന്നതും. എമർജൻസി പിൽസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ. ഇത് സ്ഥിരമായ ഗർഭനിരോധന മാർഗമല്ല കേട്ടോ. കൃത്യമായി ഉപയോഗിച്ചില്ലെങ്കിൽ രക്തസ്രാവവും ഉണ്ടാകും. കരൾ സംബന്ധമായ അസുഖങ്ങൾ, സ്തനാർബുദം, ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയുള്ളവരും ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് ഉചിതം. സ്ഥിരമായി കഴിക്കേണ്ട OC pills ദിവസവും ഒരേ സമയത്ത് തന്നെ കഴിക്കേണ്ടതാണ്. ഗർഭനിരോധന ഗുളികകൾ കൊണ്ട് ഗർഭധാരണം തടസ്സപ്പെടുത്തുക മാത്രമല്ല, മറ്റു ചില കാര്യങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്.
അത് ആർത്തവചക്രം ക്രമപ്പെടുത്തുന്നു. മറ്റു സ്ത്രീകളെക്കാൾ ഗർഭാശയ ക്യാൻസർ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ കഠിനമായ വേദനയും അമിതമായ രക്തസ്രാവവും ഉണ്ടാക്കുന്ന എൻഡോമെട്രോസിസ് എന്ന രോഗാവസ്ഥ കുറയ്ക്കാൻ സഹായിക്കുന്നു. അണ്ഡാശയത്തിലെ സിസ്റ്റുകൾക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. വിളർച്ച ഒഴിവാക്കാനും സഹായിക്കുന്നു. അതുപോലെ അമിത രക്തസ്രാവവും തടയുന്നു. മുഖക്കുരു ഉണ്ടാകാനുള്ള കാരണങ്ങളിലൊന്ന് ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ്. അതിനാൽ ഹോർമോൺ പ്രശ്നങ്ങൾ കാരണമുള്ള മുഖക്കുരു തടയാനും ഇതുവഴി സാധിക്കാറുണ്ട്. അതുപോലെ പെരിമെൻസ്ട്രൽ സിൻഡ്രോം അഥവാ PMS പോലെയുള്ള വേദന തടയാനും ഇത് സഹായിക്കുന്നു. എങ്കിലും നിങ്ങളുടെ ഡോക്ടറുടെ ഉപദേശപ്രകാരം പരിശോധനകൾ നടത്തിയതിനു ശേഷം മാത്രം ഗർഭനിരോധന മാർഗം തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഉത്തമം.